അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനികളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സലാസത്തുൻ ലാ യദ്ഖുലുൽ ജന്ന, മൂന്ന് വിഭാഗം ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അൽ ആഖുലി വാലിദൈഹി, ഒന്നാമത്തേത് മാതാപിതാക്കളെ വെറുപ്പിക്കുന്നവൻ. വൽ മുദ്മിനുൽ ഖംർ, രണ്ടാമത്തേത് നിത്യമായി മദ്യപിക്കുന്നവൻ, കള്ളുകുടി ശീലമാക്കിയവൻ. മൂന്നാമത്തേത് വൽ മന്നാനു ബിമാ അഅ്ത, കൊടുത്തത് എടുത്തു പറയുന്നവൻ, ആർക്കെങ്കിലും സഹായിച്ചത് അവർക്ക് നൽകിയത് എടുത്തു പറയുന്ന ആൾ. വളരെയേറെ പ്രാധാന്യമുള്ള ഒരു ഹദീസാണിത്. ഹദീസിൽ കാണാം, അള്ളാഹുവിൻ്റെ പൊരുത്തം ഫി റിളൽ വാലിദൈൻ, മാതാപിതാക്കളുടെ പൊരുത്തത്തിലാണ്. റബ്ബിൻ്റെ കോപം മാതാപിതാക്കളുടെ കോപത്തിലുമാണ് എന്ന്. നമ്മെ പ്രസവിച്ച, നമ്മെ പോറ്റി വളർത്തിയ നമ്മുടെ മാതാപിതാക്കൾ, അവരോട് ഛേ എന്ന വാക്ക് പോലും മറുത്ത് പറയരുത് എന്നാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. നാം എത്ര ഉന്നതരായാലും, നാം എത്ര ഉന്നതമായ വീടുകൾ കെട്ടിപ്പൊക്കിയാലും നമ്മുടെ മാതാക്കളെയോ പിതാക്കളെയോ ചെറിയൊരു നീരസം പോലും അവരോട് നാം കാണിക്കാൻ പാടുള്ളതല്ല. അവരെ പ്രത്യേകിച്ച് വാർദ്ധക്യമായ സമയത്ത് അവരെ സംരക്ഷിച്ച് അവരുടെ പൊരുത്തം സമ്പാദിച്ച് സ്വർഗപ്രാപ്തി നേടാനാണ് നാം തയ്യാറാകേണ്ടത്. അല്ലാതെ അവരെ വൃദ്ധസദനങ്ങളിലേക്ക് പറഞ്ഞയച്ചോ അല്ലെങ്കിൽ അവരെ വേണ്ട രൂപത്തിൽ നോക്കാതെ അവരെ വെറുപ്പിച്ചുകൊണ്ട് ജീവിച്ചോ നാം നരകാവശികളാകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമത്തേത്, മദ്യപാനമാണ്. നിത്യമായി മദ്യപിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നുള്ളത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുനാക്ക് കൊണ്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മൂന്നാമത്തേത്, പല ആളുകളിലുമുള്ള ഒരു സ്വഭാവമാണ് കൊടുത്തത് എടുത്തു പറയുക. ആർക്കെങ്കിലും എന്തെങ്കിലും ദാനം നൽകിയത്, ആരെയെങ്കിലും സഹായിച്ചത്, അത് ഇടയ്ക്കിടെ എടുത്തു പറയുന്നൊരു സ്വഭാവം അതിൻ്റെ പ്രതിഫലത്തെ നഷ്ടപ്പെടുത്തുമെന്ന് മാത്രമല്ല, സ്വർഗം പോലും വിലക്കപ്പെടാനത് കാരണമായി തീരുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, കൊടുത്തത് എടുത്തു പറയൽ ആക്ഷേപിക്കപ്പെട്ടതാകുന്നത് ഒരു നല്ല ഉദ്ദേശത്തിന് വേണ്ടി അല്ലാതിരിക്കുമ്പോഴാണ്. ചിലപ്പോൾ നല്ല ഉദ്ദേശങ്ങൾക്ക് വേണ്ടി കൊടുത്തത് എടുത്തു പറയേണ്ടി വരും. ഉദാഹരണമായി, മക്കളോ ഭാര്യയോ ആക്രമിക്കുന്ന സമയത്ത്, ആ സമയത്തൊരു പിതാവിന് പറയാം, ഞാൻ നിനക്ക് ഇന്നതൊക്കെ നൽകിയില്ല മോനെ, ഞാൻ നിനക്ക് ഇന്നതൊക്കെ തന്നല്ലോ, എന്നിട്ടും എന്തേ എന്നോടിങ്ങനെ ക്രൂരമായി പെരുമാറുന്നത്? അങ്ങനെ എടുത്തു പറയേണ്ടി വരും. ചിലപ്പോൾ ഭർത്താവിനെ ആക്രമിക്കുന്ന ഭാര്യ, ഇന്നിതൊക്കെ പത്രത്തിൽ ധാരാളം നാം വായിക്കുന്നതാണ്. പ്രവാസ ജീവിതത്തിലെല്ലാം ഭാര്യക്കും കുടുംബത്തിനും സമ്പാദിച്ച് അവസാനം ഭാര്യയും കുട്ടികളും എതിരാകുന്ന വാർത്തകളൊക്കെ. അങ്ങനെ വരുന്ന ഘട്ടത്തിൽ അവർക്ക് ചെയ്ത ഗുണങ്ങൾ എടുത്തു പറയാം. അല്ലാത്ത സന്ദർഭങ്ങളിൽ കൊടുത്തതെടുത്തു പറയുന്ന സ്വഭാവം ഒരിക്കലും പാടുള്ളതല്ല. ചെറിയ ഒരു വിഷയം വരുമ്പോഴത്തേക്കും അവൻ്റെ കാര്യങ്ങൾ അവനെ സഹായിച്ചതൊക്കെ പറയുന്ന രൂപം ശരിയല്ല. അള്ളാഹു നമ്മെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ.